സ്റ്റാർട്ട് ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമാക്കപ്പെട്ട റമദാനിനെ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുന്നാര പ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിൽ നിന്നും ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഈ പുണ്യ റമദാനിൻ്റെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ അളമത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ പരിശുദ്ധമായ റമദാൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അള്ളാഹു ലാസ്റ്റ് ചാൻസായിട്ടായിരിക്കാം ഈ റമദാനിനെ ഒരിക്കൽ കൂടി അള്ളാഹു നമുക്ക് തന്നത്. ഓരോ വിശ്വാസിയും അങ്ങനെയാണ് കരുതേണ്ടത്. ളുഹർ നിസ്കരിക്കുമ്പോൾ കരുതണം, ഒരുപക്ഷെ ഈ ളുഹർ നിസ്കാരം എൻ്റെ അവസാനത്തെ നിസ്കാരമാകാം. ഇശാ നിസ്കരിക്കുമ്പോൾ അങ്ങനെ കരുതണം. മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാർ അവിടേക്ക് അവിടുന്ന് നമുക്ക് അങ്ങനെയാണ് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയും അള്ളാഹുവേ, ഒരുപക്ഷെ ഈ റമദാൻ എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ റമദാനാകാം, അതുകൊണ്ട് ചെയ്യാവുന്ന സൽക്കർമ്മങ്ങൾ എനിക്ക് ചെയ്യണം എന്ന നല്ല ഉദ്ദേശത്തോടുകൂടി ഓരോ ദിനരാത്രങ്ങളും കരുതലോടെ പ്രവർത്തിക്കേണ്ട അനർഘ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാനും നാളെ ആ നേതാവിനോടൊപ്പം സ്വർഗം കടക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകനോട് ഏറ്റവും കൂടുതൽ അടുത്തവർ ആരാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാ. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാ. നമ്മളൊക്കെ സ്വർഗത്തിനു വേണ്ടിയാണ് അള്ളാഹുവിനോട് ഇങ്ങനെ യാചിച്ചു കൊണ്ടിരിക്കുന്നത്, അതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വലാത്തിലൂടെ ഇതൊക്കെ നമുക്ക് യാഥാർത്ഥ്യമായി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിന്റെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും ടെൻഷനുകളും നിനക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, നിന്റെ മനസ്സിനെപ്പോഴും സുഖം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മേൽ നീ സ്വലാത്ത് വർദ്ധിപ്പിക്കട്ടെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ദുനിയാവിൽ മനുഷ്യന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, ആഖിറത്തിൽ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ മനുഷ്യന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, പേടിപ്പെടുത്തുന്ന അവസ്ഥകളുണ്ടോ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മുന്നിൽ വച്ചിരിക്കുന്ന, വിശ്വാസികളെ, ശ്രോതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളുടെ മുന്നിൽ വച്ചിരിക്കുന്ന ഏറ്റവും വലിയ അമലാണ്, ഏറ്റവും വലിയ മഹത്തായ അമലാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, വിശുദ്ധ ഖുർആൻ അവിടുന്ന് അവ പരിശുദ്ധ ഖുർആൻ അവിടുന്ന് നമ്മളോട് എപ്പോഴും നമ്മളോട് പഠിപ്പിച്ചു തരുമ്പോൾ, ഓരോ ആഴ്ചകളിലും ജുമഅ ജുമഅയുടെ രണ്ടാമത്തെ ഖുതുബയിൽ ഖത്തീബ് അത് നമ്മളോട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി തരുമ്പോൾ സ്വലാത്തിന്റെ മഹത്വം എത്രയെന്ന് എനിക്ക് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. നിങ്ങൾ കണ്ടോ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ ലം യമുത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന. എൻ്റെ മേൽ ആരെങ്കിലും ഒരു ദിവസം ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ, എൻ്റെ മേൽ ആരെങ്കിലും ഒരു ദിവസം, ശ്രോതാക്കളെ ശ്രദ്ധിക്കണം, എൻ്റെ മേൽ ആരെങ്കിലും ഒരു ദിവസം ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ലം യമുത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന. പുന്നാര പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിൽ അവൻ്റെ ഇരിപ്പിടം, സ്വർഗത്തിൽ അവൻ്റെ ഇരിപ്പിടം അവൻ ഈ ലോകത്ത് വെച്ച് കണ്ടിട്ടല്ലാതെ അവൻ മരിക്കുകയില്ല. അവൻ്റെ ഇരിപ്പിടം, അവന് കിട്ടാൻ പോകുന്ന സ്വർഗത്തിൻ്റെ അനുഭൂതി, സ്വർഗത്തിൻ്റെ സുഖങ്ങള്, സ്വർഗത്തിൻ്റെ അനു അനുഭൂതികള്, അനുഗ്രഹങ്ങള് ഈ ദുനിയാവിൽ വെച്ച് അവൻ കണ്ടിട്ടേ മരിക്കുകയുള്ളൂ എന്ന് പുന്നാര മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഏതു വൻദോഷവുമായി ബന്ധപ്പെട്ടൊരു മനുഷ്യനാണെങ്കിലും ശരി, അവൻ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനെ സംസ്കരിച്ച് ശുദ്ധീകരിച്ച് ഈമാനിൻ്റെ ഉടമകളാക്കി അതിനുശേഷമേ അവൻ്റെ റൂഹിനെ അള്ളാഹു പിടിക്കുകയുള്ളൂ എന്ന് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ സ്വലാത്തിന് മൂന്ന് ഘട്ടമുണ്ട്. വളരെ മോശപ്പെട്ട ജീവിതം നയിക്കുന്നൊരു മനുഷ്യനാണ് ഒരു ദിവസം ആയിരം സ്വലാത്ത് ചൊല്ലുന്നതെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. മഹാന്മാര് പറയുന്നു, സ്വലാത്ത് ചൊല്ലുമ്പോൾ മൂന്ന് ഘട്ടമായിട്ട് എത്ര വലിയ പാപിയായ മനുഷ്യനാണെങ്കിലും അള്ളാഹു അവനെ സംസ്കരിക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമത്തെ ഘട്ടം മഹാന്മാർ പറയുന്നു, യശ്റഹുല്ലാഹു സ്വദ്റഹു ലിൽ ഈമാൻ. സ്വലാത്ത് ചൊല്ലി ചൊല്ലുന്നത് ആയിരം സ്വലാത്ത് ഒരു ദിവസം ചെല്ലുന്ന ഒരു പാപിയായ മനുഷ്യനാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെ അവനെ അള്ളാഹു ആയിരം സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലി വരുമ്പോൾ അവൻ കള്ളു കുടിക്കുന്നവനാണെങ്കിലും അവൻ വ്യഭിചരിക്കുന്നവനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വം കൊണ്ട്, ആയിരം സ്വലാത്ത് പുന്നാര നബിക്ക് ചൊല്ലുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഒന്നാമത്തെ ഘട്ടത്തിൽ അള്ളാഹു അവന് ചൊല്ലി ചെയ്യുന്ന പരിപാടി അവൻ്റെ നെഞ്ചിനെ അവൻ്റെ നെഞ്ചിനെ ഈമാനിന് വേണ്ടി ഈമാനിന് വേണ്ടി അവൻ്റെ നെഞ്ചിനെ അള്ളാഹു തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ വിശ്വാസം അവൻ്റെ നെഞ്ചിലേക്ക് രൂഢമൂലമാവുകയാണ്. ഇത് വിശ്വാസം രൂഢമൂലമാകാത്തത് കൊണ്ടാണല്ലോ കള്ളു കുടിക്കുന്നത്, പലിശ വാങ്ങുന്നത്, പെണ്ണ് പിടിക്കുന്നത്, മോശത്തരങ്ങളിലേക്ക്, അപഥസഞ്ചാരത്തിലേക്ക്, അധർമ്മത്തിലേക്ക് ഒരു മനുഷ്യൻ പോകുന്നത്. അപ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നെഞ്ചകത്തെ അള്ളാഹു ഈമാൻ കൊണ്ടങ്ങ് തുറന്നു കൊടുക്കുകയാണ്. ഒന്നാമത്തെ ഘട്ടം അതാണ്. രണ്ടാമത്തെ ഘട്ടമായിട്ട് മഹാന്മാര് പറയുന്നത് വയഹ്ദി സവാ സബീൽ, അവനെ അള്ളാഹു നല്ല മാർഗത്തിലേക്ക് ഈമാൻ രൂഢമൂലമാക്കി പിന്നെ അള്ളാഹു അവനെ നല്ല മാർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവനക്കൊരു ചിന്ത വരും, എനിക്ക് നന്നാവണം, എനിക്ക് മോശപ്പെട്ട ഈ പരിപാടികളൊക്കെ നിർത്തി എനിക്കെൻ്റെ റബ്ബിലേക്ക് അടുക്കണം, സ്വലാത്തിന്റെ പവർ കൊണ്ടാ. അങ്ങനെ രണ്ടാമത്തെ ഘട്ടത്തിൽ അവനെ സംസ്കരിച്ച് മൂന്നാമത്തെ ഘട്ടത്തിൽ വയജ്അൽഹു മിൻ അഹ്ലിൽ ജന്നാ, സ്വർഗത്തിന്റെ അഹ്ലുകാരനായി അള്ളാഹു അവനെ കൊണ്ട് ദുനിയാവിൽ പണിയെടുപ്പിച്ച് നല്ല സുഹൃതങ്ങൾ ചെയ്ത് സ്വർഗത്തിന്റെ പാർട്ടിയാക്കി അവൻ മരിക്കുന്ന സമയത്ത്, ഈ ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് അള്ളാഹു സ്വർഗത്തിൽ അവന് കിട്ടുന്ന അനുഭൂതികൾ അള്ളാഹു അവനെ കാണിച്ചിട്ടേ അവനെ മരിപ്പിക്കുകയുള്ളൂ എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സ്വലാത്ത് ചെറിയ വിഷയമല്ല, ചെറിയ വിഷയമല്ല. നമ്മളെ കടങ്ങൾ വീടണോ? മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ല്. നിന്റെ ഈമാനിന് പവർ കൂടണോ? മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ല്. നിന്റെ ഹൃദയത്തിൽ ആത്മീയ അന്തരീക്ഷം രൂഢമൂലമാകണോ? സ്വലാത്ത് ചൊല്ല്. നിന്റെ മനസ്സിന്റെ വ്യതകളും വിഷമങ്ങളും ടെൻഷനും മാറണോ? നീ സ്വലാത്ത് ചൊല്ല്. സ്വലാത്തിലൂടെ ഇതൊക്കെ സാധിക്കുമെന്ന് എൻ്റെ ശ്രോതാക്കളെ നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു കൂടുതൽ സ്വലാത്ത് ചൊല്ലി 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 പരിശുദ്ധ മദീനയിലെത്തിപ്പെടുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു, ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.